ഹലോ അസ്സലാമു അലൈക്കും, welcome back my channel. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരുപാട് പേരൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മുടെ മക്കൾക്കൊക്കെ വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട് ഇതൊക്കെ വീഡിയോസൊക്കെ കാണുമ്പോഴേക്കും നല്ല ഇഷ്ടമാണ്, പക്ഷേ എങ്ങനെ ചെയ്യുന്നതെന്ന് അറിയില്ല, എവിടെ നിന്ന് തുടങ്ങണമെന്ന് അറിയില്ല എന്നൊക്കെ പറയുന്നവർക്ക് വേണ്ടിയിട്ട് ഞാൻ ഒരു വീഡിയോ കാണിക്കാൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ ഇതുപോലത്തെ ഒരു ടിക് ടിക്ക് ഒരു കാർഡ് ഉണ്ടെങ്കിൽ ഇതുപോലെ നമുക്ക് കുറേ ചാംസൊക്കെ വെച്ചിട്ട് ഇതുപോലെ നമുക്ക് ഡിസൈൻ ചെയ്ത് നമുക്ക് തന്നെ ഡിസൈൻ ചെയ്തെടുക്കാം, നമുക്ക് മക്കൾക്ക് വേണ്ടിയിട്ട് ചെയ്ത് കൊടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഒരു ഗ്ലൂവും ഉപയോഗിച്ചിട്ട് ലൈറ്റാக ഒന്ന് ഗ്ലൂ തേച്ച് കൊടുക്കുക, ഇതുപോലെ ഒന്ന് ഒട്ടിച്ചെടുക്കുക കേട്ടോ. കണ്ടാ ഇതുപോലെ നമുക്ക് എത്ര വേണമെങ്കിലും ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ഒരു കാർഡുണ്ടെങ്കിൽ നമുക്ക് ഇഷ്ടമുള്ളത് വാങ്ങിച്ചിട്ട് ചെയ്ത് കൊടുക്കാൻ പറ്റും. പിന്നെ ഫസ്റ്റ് തുടക്കക്കാർക്ക് ഒരു കാർഡ് മതി, ഒരു കാർഡ് വെച്ച് ചെയ്ത് നോക്കാം. അതിനുശേഷം വേറെ നമുക്ക് വാങ്ങിച്ച് പിന്നീട് നമുക്കതൊരു വരുമാന മാർഗമാക്കി എടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ബട്ടർഫ്ലൈൻ്റെ ഒരു 3 ടൈപ്പ് ഉണ്ട് കേട്ടോ. ഒരു ഗോൾഡ് ഷെയ്ഡ് വരുന്നതും മൾട്ടി സ്റ്റോൺ വരുന്നതും പിന്നെ വൈറ്റ് സ്റ്റോൺ വരുന്നതാണ് കേട്ടോ. രണ്ട് മൂന്ന് ഷെയ്ഡുള്ളത് പിന്നെ അതിന് കേട്ടോ.
പിന്നെ ഇതുപോലത്തെ സെന്റർ ചാംസ് ആണ് കേട്ടോ.
കണ്ടോ, ഇതാണ് 3 ടൈപ്പ് ബട്ടർഫ്ലൈസ്. ഇതാണ് 3 ടൈപ്പ് ബട്ടർഫ്ലൈസ്. പിന്നെ ഇതുപോലത്തെ മറ്റേ ലേസ് ഉണ്ടല്ലോ, ഫ്ലവർ ലേസ്, അതും നമുക്ക് വെച്ച് കൊടുക്കാം കേട്ടോ, നല്ല ഭംഗിയുണ്ടായിരിക്കും. പിന്നെ ബട്ടർഫ്ലൈസ് ഉണ്ട്, നമ്മളെ ഗ്ലിറ്റർ ബട്ടർഫ്ലൈസ് ആണ് കേട്ടോ. ഇതിൽ ചെറുതായിട്ട് ഗ്ലിറ്ററൊക്കെ അതിനകത്തുണ്ട്. അപ്പോൾ അത് നമുക്ക് എൻ്റെ അടുത്ത് അവൈലബിൾ ആണ്. 2-3 കളേഴ്സ് ഉണ്ട്. നിങ്ങൾക്ക് ഇത് വേണമെന്നുണ്ടെങ്കിൽ എൻ്റെ വാട്സാപ്പ് നമ്പറുമായിട്ട് കോൺടാക്റ്റ് ചെയ്താൽ ഇതൊക്കെ വാങ്ങിക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെയൊക്കെ നമുക്ക് വയ്ക്കാൻ പറ്റും. ഇതുപോലത്തെ ചെടിയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ എല്ലാം എൻ്റെ അടുത്തുള്ളതെല്ലാം എടുത്തിട്ടില്ല. ഞാനിപ്പോൾ വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് കുറച്ച് ഒന്ന് ജസ്റ്റ് ഒന്ന് എടുത്ത് കാണിക്കുന്നതേ ഉള്ളൂ. പിന്നെ ഇതുപോലത്തെ ഓർഗാൻസ ബട്ടർഫ്ലൈ ഉണ്ട് കേട്ടോ. ഇത് നല്ല ഭംഗിയാണ്, ബോയിൽ വെച്ചാലും നല്ല ഭംഗിയായിരിക്കും. ഇതുപോലെ നമുക്ക് ടിക് ടിക്ക് അലിഗേറ്റർ എല്ലാത്തിലും വെക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ എൻ്റെ അടുത്ത് ഒരു 5-6 ടൈപ്പ് കളർ മോഡലുണ്ട് കേട്ടോ. കളേഴ്സും ഉണ്ട്, മോഡലും ഉണ്ട് കേട്ടോ. ഗ്രീന്, റെഡ്, ബ്ലാക്കും വരുന്നത് ഒക്കെ ഉണ്ട്. ഇത് കുറച്ച് വലിയ സൈസാണ് കേട്ടോ. മുമ്പ് എൻ്റെ അടുത്ത് വന്നത് കുറച്ച് ചെറുതായിരുന്നു, ഇതിപ്പോൾ വലിയ സൈസാണ് വന്നിട്ടുള്ളത്. നല്ല രസമുണ്ട് ഇത് കാണാൻ വേണ്ടിയിട്ട്. നമ്മൾ ടിക് ടിക്കിലൊക്കെ വയ്ക്കുമ്പോഴേക്കും അടിപൊളിയായിട്ട് സെറ്റായിരിക്കും കേട്ടോ. പിന്നെ ബീഡ്സൊക്കെ വെച്ചിട്ട് നമുക്ക് ബോയിലും ഇത് സെറ്റ് ചെയ്യാൻ പറ്റും. നല്ല ഭംഗിയായിരിക്കും ഇത് കാണാൻ വേണ്ടിയിട്ട്. ഇങ്ങനെ 2 ലെയറായിട്ടാണ് ഇത് കൊടുത്തിരിക്കുന്നത് കേട്ടോ. എന്നിട്ട് നടുക്ക് വന്നിട്ട് 2 സ്റ്റോൺ, ചെറിയ സ്റ്റോൺ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.